ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി ബി എയുടെ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ്റെ സിലബസാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ബി ബി എ ഈ വർഷം മുതൽ ഹോണേഴ്സാണ്, നാല് വർഷത്തെ ഡിഗ്രിയാണ് ബി ബി എക്കുള്ളത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ചില കോഴ്സുകൾ നാല് വർഷത്തെ ഹോണേഴ്സ് പ്രോഗ്രാം ആക്കിയിട്ടുണ്ട്. B B A, B Com, B A English, B A Malayalam, B A History, B A Sociology എന്നീ ആറ് പ്രോഗ്രാമുകളാണ് ഈ വർഷം മുതൽ നാല് വർഷത്തെ ഡിഗ്രി ആക്കിയത്. എട്ട് സെമ്മിലായിട്ട് നാല് വർഷമാണ് ഹോണേഴ്സ് ഡിഗ്രി വരുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ വെറും ഡിഗ്രി ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ അത് നിർത്തിപ്പോവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡിഗ്രി മാത്രം കിട്ടും. നാല് വർഷം പഠിക്കുമ്പോൾ ഹോണേഴ്സ് ഡിഗ്രി കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ സിസ്റ്റം വരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ബി ബി എയുടെ ഓരോ സെമ്മിലെയും സിലബസിലെ പേപ്പറുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യത്തെ സെമ്മിൽ നാല് പേപ്പറാണ് പഠിക്കാനുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും അടക്കം നാല് പേപ്പറാണ് ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ളത്. പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെൻറ്റ് എന്നതാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത് ഇംഗ്ലീഷിൻ്റെ ലാംഗ്വേജ് പേപ്പറാണ്. ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ലാംഗ്വേജ് പേപ്പറാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ മൂന്ന് പേപ്പറുണ്ട്. ഏതാണോ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. Historical tourism, computer system and internet technology, legal literacy, ഇങ്ങനെ മൂന്ന് പേപ്പറുണ്ട്. അത് അതിൽ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ നാല് പേപ്പറാണ് ഫസ്റ്റ് സെമ്മിലുള്ളത്. സെക്കൻഡ് സെമ്മിലും നാല് പേപ്പർ തന്നെയാണുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും, ഇങ്ങനെ നാല് പേപ്പർ തന്നെയാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. അക്കൗണ്ടിങ് ഫോർ മാനേജേഴ്സ് എന്നതാണ് ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. ബിസിനസ് ആൻഡ് കോർപ്പറേറ്റ് ലോസ് എന്നുള്ളതാണ് മൈനർ ഡിസിപ്ലിനറി കോഴ്സായിട്ട് വരുന്നത്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ് റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഇംഗ്ലീഷിൻ്റെ ലാംഗ്വേജ് പേപ്പറാണ് വരുന്നത്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിലും മൂന്നെണ്ണം ഉണ്ട്. അതിലേതാണോ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. Criminology, machine learning for all, digital marketing, ഇതിലേതാണോ താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ തേർഡ് സെമ്മാണ്. തേർഡ് സെമ്മിൽ അഞ്ച് പേപ്പറുണ്ട്. തേർഡ് സെമ്മിൽ അഞ്ച് പേപ്പറുണ്ട്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ഉണ്ട്, ഒരു വാല്യൂ ആഡഡ് കോഴ്സ് ഉണ്ട്, സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ഉണ്ട്, പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ഉണ്ട്. ഇങ്ങനെ അഞ്ച് പേപ്പറുണ്ട് തേർഡ് സെമ്മിൽ പഠിക്കാൻ.
മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്നതാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അത് പിന്നെ ലാംഗ്വേജ്, മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് പേപ്പറാണ്. ഹിന്ദിയുണ്ട്, സംസ്കൃതമുണ്ട്, അറബിയുണ്ട്, മലയാളമുണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. അതാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് ലാംഗ്വേജിൻ്റെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് എന്ന് പറയും, ആ പേപ്പറാണ്. പിന്നെ വാല്യൂ ആഡഡ് കോഴ്സാണ്. വാല്യൂ ആഡഡ് കോഴ്സിലും നാലെണ്ണം ഉണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഫിനാൻഷ്യൽ ലിറ്ററസി ഉണ്ട്, ടെക്നോളജി ആൻഡ് സൊസൈറ്റി ഉണ്ട്, മഹാത്മാഗാന്ധി എന്നുള്ള പേപ്പറുണ്ട്, പിന്നെ ഡെമോക്രസി ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന പേപ്പറുണ്ട്. ഇങ്ങനെ ഈ നാല് പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് പഠിച്ചാൽ മതി വാല്യൂ ആഡഡ് കോഴ്സായിട്ട്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സിലും നാല് പേപ്പറുണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഡാറ്റ അനലിറ്റിക്സ് ഉണ്ട്, പൈത്തോൺ ഫോർ ആൾ എന്ന് പറയുന്ന പേപ്പറുണ്ട്, ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന പേപ്പറുണ്ട്, പിന്നെ മൂക്കിലെ ഒരു പേപ്പറുണ്ട്. ഏതെങ്കിലും ഒന്ന് എടുത്ത് പഠിച്ചാൽ മതി. അതാണ് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിലും മൂന്നെണ്ണം ഉണ്ട്. Information security, social ethics, banking and insurance. ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് പഠിച്ചാൽ മതി. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് തേർഡ് സെമ്മിൽ വരുന്നത്. ഇനി ഫോർത്ത് സെമ്മിലാണ്. ഫോർത്ത് സെമ്മിൽ ആറ് പേപ്പർ വരുന്നുണ്ട്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു major discipline specific elective course, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, പിന്നെ വാല്യൂ ആഡഡ് കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഉണ്ട്. അങ്ങനെ ആറ് പേപ്പറുണ്ട് നാലാമത്തെ സെമ്മിൽ പഠിക്കാൻ. ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്നതാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഉണ്ട്, അത് മൂന്നെണ്ണം ഉണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Marketing, consumer behaviour, H R training and development, logistics, material and warehouse management. ഇങ്ങനെ മൂന്ന് പേപ്പറുണ്ട്. ഏതെങ്കിലും ഒന്ന് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിലെ പേപ്പറാണ്. നമ്മൾ തേർഡ് സെമ്മിൽ പറഞ്ഞ പോലെ ഏതാണോ തിരഞ്ഞെടുത്തത്, ഏത് ലാംഗ്വേജാണോ തിരഞ്ഞെടുത്തത് അത് തന്നെയാണ് ഇവിടെയും തിരഞ്ഞെടുക്കേണ്ടത്. ഹിന്ദിയുണ്ട്, മലയാളമുണ്ട്, സംസ്കൃതമുണ്ട്, അതുപോലെ അറബിയുണ്ട്. അങ്ങനെ നാല് പേപ്പറുണ്ട്. ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ വാല്യൂ ആഡഡ് കോഴ്സാണ്. വാല്യൂ ആഡഡ് കോഴ്സ് രണ്ടെണ്ണം പഠിക്കണം. ഒന്ന് ഇന്ത്യൻ നോളജ് സിസ്റ്റവും പഠിക്കണം, മറ്റൊന്ന് environment, climate change and sustainable development എന്ന് പറയുന്ന ആ പേപ്പറും പഠിക്കണം. അങ്ങനെ രണ്ട് പേപ്പർ പഠിക്കണം. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും രണ്ടെണ്ണം ഉണ്ട്. ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. I T four ബിസിനസ്സും ഉണ്ട്, മൂക്കിൻ്റെ ഒരു പേപ്പറും ഉണ്ട്. അങ്ങനെ ഏതാണോ താല്പര്യമുള്ളത് അതെടുത്ത് പഠിച്ചാൽ മതി. ഇങ്ങനെ ആറ് പേപ്പറാണ് ഫോർത്ത് സെമ്മിലുള്ളത്. ഇനി ഫിഫ്ത്ത് സെമ്മാണ്. ഫിഫ്ത്ത് സെമ്മിൽ നാല് പേപ്പറാണ് വരുന്നത്. നാല് പേപ്പറിൽ രണ്ട് പേപ്പർ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സാണ്. ഒന്ന് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സാണ്, മറ്റൊന്ന് മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണ്. ഇങ്ങനെ നാല് പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിലുള്ളത്. Human resource management, business environment, ഇങ്ങനെ രണ്ട് പേപ്പറാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവായിട്ട് വരുന്നത് മൂന്ന് പേപ്പറുണ്ട്. മൂന്ന് പേപ്പറിൽ ഏതാണോ താല്പര്യമുള്ളത് അത് വിദ്യാർത്ഥികൾക്ക് എടുക്കാവുന്നതാണ്. മാർക്കറ്റിംഗ് ആണെങ്കിൽ സർവീസ് മാർക്കറ്റിംഗ്, എച്ച് ആറിൽ ടാലൻ്റ് ആൻഡ് നോളജ് മാനേജ്മെൻറ്റ്, ലോജിസ്റ്റിക്കിൽ ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെൻറ്റ്. ഏതാണോ നിങ്ങൾ എടുക്കുന്നത് അതാണ് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവായിട്ട് പഠിക്കുന്നത്. പിന്നെ മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണ്, അത് ഇൻഡസ്ട്രിയൽ ആൻഡ് ലേബർ ലോസ് എന്ന് പറയുന്ന പേപ്പറാണ്. ഇങ്ങനെ നാല് പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിലുള്ളത്. ഇനി സിക്സ്ത് സെമ്മാണ്. സിക്സ്ത് സെമ്മിലും നാല് പേപ്പറാണ്. രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു major discipline specific elective course, ഒരു മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ്. ഇങ്ങനെ നാല് പേപ്പറാണ് സിക്സ്ത് സെമ്മിൽ വരുന്നത്. Logistics and supply chain management, business communication, ഇത് രണ്ടുമാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് എടുക്കുമ്പോൾ മാർക്കറ്റിംഗ്, എച്ച് ആർ, അതേപോലെ ലോജിസ്റ്റിക്, അതിൻ്റെ പേപ്പറുകളാണുള്ളത്. പിന്നെ മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് അത് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന പേപ്പറാണ്. ഇങ്ങനെയാണ് ആറാമത്തെ സെമ്മിൽ. പിന്നെ ഏഴാമത്തെ സെമ്മിൽ അവസാന ഇയറിലേക്ക് വരുമ്പോൾ സെവൻത്ത് സെമ്മിലേക്ക് അതിൽ നാല് പേപ്പറാണ് സെവൻത്ത് സെമ്മിൽ പഠിക്കാനുള്ളത്. രണ്ട് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും ഒരു ഇൻറ്റേൺഷിപ്പും ഒരു foundation skill for research and writing എന്ന് പറയുന്ന റിസർച്ചിൻ്റെ പേപ്പറുമാണ് സെവൻത്ത് സെമ്മിലുള്ളത്. ഇൻ്റർനാഷണൽ ബിസിനസ് അതുപോലെ ബിസിനസ് അനലിറ്റിക്സ് എന്നീ രണ്ട് പേപ്പറാണ് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സായിട്ടുള്ളത്. പിന്നെ ഒരു ഇൻറ്റേൺഷിപ്പാണ്, പിന്നെ ഒരു റിസർച്ചിൻ്റെ foundational skill for research and writing എന്ന് പറയുന്ന പേപ്പറാണ്. ഇതാണ് സെവൻത്ത് സെമ്മിലുള്ളത്. പിന്നെ എട്ടാമത്തെ സെമ്മാണ്, അവസാന സെമ്മാണ്. അവസാന സെമ്മിൽ നാല് പേപ്പർ തന്നെയാണ്. ഒരു അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ്, ഒരു റിസർച്ച് മെത്തഡോളജിയുടെ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ്, പിന്നെ രണ്ട് additional advanced major discipline specific course. ഇങ്ങനെയാണ് എട്ടാമത്തെ സെമ്മിൽ വരുന്നത്. ഓണ്ടർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്സ് എന്നുള്ളതാണ് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സായിട്ട് വരുന്നത്. പിന്നെ ഒരു റിസർച്ച് മെത്തഡോളജിയുടെ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സായിട്ട് വരുന്നത് ഓപ്പറേഷൻസ് മാനേജ്മെൻറ്റും ഉണ്ട്, അതേപോലെ ഓർഗനൈസേഷണൽ ബിഹേവിയറും ഉണ്ട്. ഇതിലേതാണോ താല്പര്യമുള്ളത് അതെടുത്ത് പഠിച്ചാൽ മതി. പിന്നെ additional advanced major discipline specific course രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സ്ട്രാറ്റജിക് മാനേജ്മെൻ്റ് ഉണ്ട്, മറ്റൊന്ന് ബിസിനസ് പ്രൊജക്റ്റ് മാനേജ്മെൻറ്റും ഉണ്ട്. ഇതിൽ രണ്ടും പഠിക്കണം. അങ്ങനെയാണ് നാല് പേപ്പറാണ് എട്ടാമത്തെ സെമ്മിൽ വരുന്നത്. ഇങ്ങനെയൊക്കെയാണ് ബി ബി എയുടെ സിലബസിലുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ചോദിക്കാവുന്നതാണ്. Okay, thank you.